പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നാം പതിനാറാമത്തെ ശ്ലോകത്തെ ഇന്നലെ വരെ ചിന്തിച്ചു കഴിഞ്ഞു. ഇന്നു മുതൽ നമുക്ക് പതിനേഴാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. പതിനാറാമത്തെ ശ്ലോകം ഇങ്ങനെയായിരുന്നു: ചൂലേലാലോധ ചൈതന്യ തിരുവള്ളുവരസ്തഥാ നായന്മാരാൾവാരാശ്ച കമ്പശ്ച ബസവേശ്വരഃ. ഇനി പതിനേഴാമത്തെ ശ്ലോകത്തിലേക്കാണ് നമുക്ക് കടക്കേണ്ടത്. ദേവലോ രവിദാസശ്ച കബീരോ ഗുരുനാനക നരസിസ്തുളസീദാസോ ദശമേശോ ദൃഢവ്രതഃ. ദേവലൻ, രവിദാസ്, കബീർദാസ്, ഗുരുനാനാക് ദേവ്, നർസി മേത്ത, തുളസീദാസ ഗോസ്വാമി, ദൃഢവ്രതനായ ഉറച്ച മേധാശക്തിയുള്ള പത്താമത്തെ സിഖ് ഗുരു ഗുരു ഗോവിന്ദ സിംഹൻ എന്നിവരെയാണ് ഈ ശ്ലോകത്തിൽ സ്മരിക്കുന്നത്. അപ്പൊ ഈ മഹാത്മാക്കളിൽ നമുക്ക് ആദ്യം പരിചയപ്പെടേണ്ടത് ദേവലോ, ദേവല ഋഷിയാണ്. പ്രാചീന കാലത്ത് അസിത മഹർഷിക്ക് ശിവപ്രീതിയിലുണ്ടായ പുത്രനാണ് മഹർഷി ദേവലൻ. രംഭ എന്ന അപ്സരസ് പരമതപസ്വിയും വേദജ്ഞനുമായ ദേവല ഋഷിയെ കണ്ട് മോഹിച്ചു. എന്നാൽ ഋഷി ഒരുവിധ വഴിവിട്ട ബന്ധത്തിനും തയ്യാറായിരുന്നില്ല. ഈ സൗന്ദര്യമെല്ലാം എന്തിനാണ് അങ്ങേക്ക്? അങ്ങയുടെ ശരീരം എട്ട് വളവുള്ളതായി തീരട്ടെ എന്ന് രംഭ ശപിച്ചു. പിന്നീട് ശ്രീകൃഷ്ണൻ ആലിംഗനം ചെയ്തപ്പോൾ ശരീരത്തിലെ വളവുകൾ നിവരുകയും ഋഷി ദിവ്യലോകത്തേക്ക് പ്രയാണം ചെയ്യുകയും ചെയ്തു എന്ന് മഹാഭാരതം ആദിപർവത്തിലും ഹരിവംശ പുരാണത്തിലും പറഞ്ഞിരിക്കുന്നു. ദേവല ഋഷിയെ അത്യന്തം ആദരവോടെയാണ് ഗീതയടക്കമുള്ള ശാസ്ത്രങ്ങൾ പരാമർശിക്കുന്നത്. പ്രാചീന ദേവല ഋഷിയുടെ പേരിലറിയപ്പെടുന്ന പരമവിദ്വാനും സുസമ്മതനുമായൊരു മഹർഷി എട്ടാം നൂറ്റാണ്ടിൽ സിന്ധു തീരത്ത് ആശ്രമം പണിത് അവിടെ താമസിച്ചിരുന്നു. അക്കാലത്ത് സിന്ധു പ്രദേശത്തെ ഹിന്ദു സമൂഹം ഭീഷണമായ പ്രതിസന്ധിയിലായിരുന്നു. ഇസ്ലാം സംഘടിതരും അപരിഷ്കൃതരും മഹാക്രൂരന്മാരുമായ അറബികളും ചേർന്ന് ഇസ്ലാമായ അറബികൾ ചേർന്ന് സിന്ധ് ആക്രമിച്ചു തുടങ്ങിയത് ക്രിസ്തുവർഷം അറുന്നൂറ്റി മുപ്പത്തി എട്ടിലാണ്. എഴുന്നൂറ്റി പന്ത്രണ്ട് വരെ പതിനാല് ആക്രമണങ്ങൾ ഹിന്ദുക്കൾ ചെറുത്തു തോൽപ്പിച്ചു. അറബികൾ വൻ നാശനഷ്ടങ്ങൾ സഹിച്ചു. എഴുന്നൂറ്റി പന്ത്രണ്ടിൽ മുഹമ്മദ് ബിൻ കാസിമിന്റെ നേതൃത്വത്തിൽ വന്ന അറബി സൈന്യം ചില ഹിന്ദു നാടുവാഴികളുടെ സഹായത്തോടെ സിന്ധു രാജാവ് ദാഹിർ സെന്നിനെ തോൽപ്പിച്ചു.
രാജാവിൻ്റെ സൂര്യ, പരിമൾ എന്ന രണ്ടു മക്കളെ സമ്മാനമായി കാസിം തൻ്റെ ഖലീഫയ്ക്ക് അയച്ചു കൊടുത്തു. എന്നാൽ കാസിം തങ്ങളെ മാനഭംഗപ്പെടുത്തി എന്ന് കുട്ടികൾ കൗശലപൂർവം ഖലീഫയോട് പറഞ്ഞു. കാസിമിനെ പച്ചത്തോലിൽ കെട്ടി തുന്നിക്കൊണ്ടുവരുവാൻ ഖലീസ ഖലീഫ ഉത്തരവായി. അറേബ്യയിലെത്തിയപ്പോഴേക്കും കാസിമിൻ്റെ ശരീരം ചീഞ്ഞഴുകിയിരുന്നു. അച്ഛനെ തടവറയിലിട്ട് കണ്ണുകുത്തിപ്പൊട്ടിച്ച് പീഡിപ്പിച്ചു കൊന്നവനോട് പകരം വീട്ടിയ കുട്ടികൾ തങ്ങൾ കന്യകമാർ തന്നെയെന്ന് ഖലീഫയോട് പറഞ്ഞ ശേഷം ആത്മഹത്യ ചെയ്തു. സിന്ധിലും മറ്റും നൂറ്റാണ്ടോളം അറബികൾ തുടർച്ചയായ ആക്രമണത്തിലൂടെ നാശം വിതച്ചു. കൂട്ടക്കൊലകളും കൊള്ളിവെക്കലും കൊള്ളയടിയും കൂട്ടമാനഭംഗങ്ങളും ഭംഗങ്ങളും സ്ത്രീകളെ കൊള്ള മുതലായി വീതിച്ചെടുക്കലും ശിശുഹത്യയും ആൺപെൺ ഭേദമില്ലാതെ വ്യഭിചാരവും അടിമ വ്യാപാരവും നടനമാടി. അതുവരെയുള്ള അക്രമകാരികൾ ചെയ്യാത്ത തരം പൈശാചികതയാണ് ഇസ്ലാമിക കടന്ന് ആക്രമണകാരികൾ കാട്ടിക്കൂട്ടിയത്. അതോടൊപ്പം ഇസ്ലാമിലേക്ക് മതം മാറ്റി ഗോമാംസം തീറ്റിച്ച് സമൂഹത്തിൽ നിന്നും ഭ്രഷ്ടരാക്കുക എന്ന ഒരു പുതിയ തന്ത്രവും അവർ സ്വീകരിച്ചു. ക്ഷേത്രങ്ങൾ ഇടിച്ച് നിരപ്പാക്കി, പുണ്യഗ്രന്ഥങ്ങൾ കത്തിച്ച് കൂട്ടമായി ഗോഹത്യ നടത്തി. ഇസ്ലാമിക മതഭ്രാന്തർ ഉറഞ്ഞാടി. അധികം വൈകാതെ ഹിന്ദു വീരന്മാർ അറബികളെ തുരത്തി ഭരണം വീണ്ടെടുത്തു. എന്നാൽ മ്ലേച്ഛന്മാരാൽ സാമൂഹ്യ ഭ്രഷ്ടരാക്കപ്പെട്ട് മതം മാറ്റപ്പെട്ട പതിനായിരങ്ങളുടെ പ്രശ്നം അപ്പോൾ നിലവിൽ വന്നു. തങ്ങൾക്ക് എല്ലാ പരിതസ്ഥിതിയിലും മാർഗദർശകനായിരുന്ന ദേവല ഋഷിയുടെ ആശ്രമത്തിൽ പൗരപ്രമാണിമാരെത്തി പ്രശ്നം അവതരിപ്പിച്ചു. മ്ലേച്ഛന്മാർ ഭ്രഷ്ടരാക്കിയവരെ ഗംഗാജലം, തുളസീ തീർത്ഥം എന്നിവ സേവിപ്പിച്ച് ശുദ്ധികർമ്മം നടത്തി തിരിച്ചെടുക്കാമെന്ന് അദ്ദേഹം തീർപ്പ് കൽപ്പിച്ചു. ഗർഭിണികൾ പ്രസവത്തോടെയും വേശ്യകളാക്കപ്പെട്ടവർ മാസമുറ കഴിഞ്ഞാലും ശുദ്ധി ചെയ്യപ്പെടാൻ തീർപ്പാക്കി. ഇത്തരത്തിൽ എല്ലാവരെയും തിരിച്ചെടുക്കുവാൻ വേണ്ടി ദേവല ഋഷി രചിച്ച കൃതിയാണ് ദേവല സ്മൃതി. ഇതിൻ്റെ രണ്ടാം അധ്യായമായ ധർമ്മഭ്രഷ്ടീകരണം പരിഹാരമാർഗങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. അക്കാലത്ത് സിന്ധിൽ ബാക്കി വന്ന അറബികൾ ഖലീഫയ്ക്കയച്ച കത്തിൽ തങ്ങളും കുടുംബവും പ്രബലരായിത്തീർന്ന കാഫിർമാരെ പേടിച്ച് കാടുകളിൽ അലഞ്ഞു തിരികെയാണെന്നും മുസ്ലിങ്ങളായവരെല്ലാം തിരിച്ചുപോയെന്നും വിലപിക്കുന്നുണ്ട്. വങ്കദേശത്തും കലിംഗദേശത്തും കാശിയിലും പോയി തീർത്ഥസ്നാനം ചെയ്ത് ശുദ്ധി നടത്തുവാനുള്ള ദേവലസ്മൃതിയിലെ നിർദ്ദേശങ്ങൾ ദേവല ഋഷിയുടെ വ്യാപകമായ സ്വാധീനം കാണിക്കുന്നു.
എം എൽ വാഡേക്കർ രചിച്ച് ഡൽഹിയിൽ നിന്നും കോസൽ ബുക്സ് പ്രസിദ്ധീകരിച്ച ദേവല സ്മൃതി ഇന്നും നമുക്ക് ലഭ്യമാണ്. വീരസവർക്കറും തൻ്റെ ആറ് സുവർണ അധ്യായങ്ങൾ എന്ന പുസ്തകത്തിൽ ദേവല ഋഷിയുടെ പരിശ്രമങ്ങളെ വിവരിക്കുന്നുണ്ട്. സജ്ജനങ്ങളെ, നമ്മുടെ നാട്ടിൽ അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നടമാടിയ ഒരു കൊടും ക്രൂരതയായിരുന്നു മുസ്ലിം രാജാക്കന്മാരും അവരുടെ സൈന്യത്തെയും മ്ലേച്ഛന്മാർ എന്നായിരുന്നു അന്നത്തെ രാജാക്കന്മാർ, ഹിന്ദു രാജാക്കന്മാർ വിളിച്ചത്. അന്നത്തെ പുരോഹിതന്മാരും വിളിച്ചു. ഹിന്ദു പട്ടാളക്കാരെ ഈ മ്ലേച്ഛന്മാരായ മുസ്ലിങ്ങൾ പിടിച്ചു കൊണ്ടുപോയാൽ പിന്നീട് അവരെയും മ്ലേച്ഛന്മാർ, ആ ഹിന്ദുക്കളെയും മ്ലേച്ഛന്മാരെന്നു, തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരും എന്ന് പറഞ്ഞ് അവരെ ആട്ടിയോടിച്ച ഒരുപാട് രംഗങ്ങളുണ്ടായിരുന്നു. ഈ രംഗത്തിന് പരിഹാരം നിശ്ചയിച്ചത് ദേവല മഹർഷിയാണ്. ഒരാൾ ഹിന്ദുവിൽ നിന്നും ബലമായി മതപരിവർത്തനം ചെയ്യപ്പെട്ടാൽ ഗംഗാജലം തളിച്ച് ശുദ്ധീകരിച്ചവനെ ഹിന്ദുവായി തിരിച്ചു കൊണ്ടുവരാം എന്ന് പ്രഖ്യാപിച്ച് അതിന് സ്മൃതിയും തയ്യാറാക്കിയ ആ ദേവല മഹർഷിയെ നാം വന്ദിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.